ഇനി നമുക്കൊരു സ്പെഷ്യൽ തൈര് കാച്ചിയത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ ആദ്യം എണ്ണ അടുപ്പിൽ വെച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഉലുവയും കടുകും ഇട്ട് പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് കറിവേപ്പില ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അതിലേക്ക് നമ്മൾ ചെറിയുള്ളി, ഒരു കുറച്ച് കുരുമുളക്, ഒരു 5-8 കുരുമുളക്, വെളുത്തുള്ളി എല്ലാം കൂടെ ചതയ്ക്കുക. നമ്മളൊന്ന് ചെറുങ്ങനെ ഒന്ന് ചതച്ചെടുത്തതിന് ശേഷം അതുകൂടെ ഇതിലേക്ക് ഇട്ടിട്ട് മൂപ്പിച്ചെടുക്കുക. തൈര് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കുക. അതിലേക്ക് ഉപ്പ് കൂടെ ചേർത്ത് അടിച്ചെടുത്തതിന് ശേഷം ഇത് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ കൂടുതൽ തീ വെക്കരുത്. അതിലേക്ക് കായത്തിൻ്റെ പൗഡർ കൂടെ ചേർക്കുക. ശേഷം ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് ഇറക്കി വെച്ച് ഉപയോഗിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതൊരു സ്പെഷ്യൽ ടേസ്റ്റാണ്. കുരുമുളക് കൂടെ ചേർക്കുമ്പോൾ വേറൊരു ടേസ്റ്റായിട്ടാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ.